ഹായ്, ഇതുണ്ടല്ല 1 പവന്റെ നല്ല താലി ചെയിനാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഒരുപാട് വെറൈറ്റീസുകളുണ്ട്. 1 പവൻ, അതായത് 8 ഗ്രാമുണ്ട്. 8 ഗ്രാമിന് 8 പിടിയുള്ള താലി ചെയിനാണ് ഇത് കംപ്ലീറ്റ്. അതായത് നമുക്ക് കൊക്ക ഊരിയിട്ട് കഴുത്തിലിടേണ്ട ആവശ്യമില്ല, നേരിട്ട് അങ്ങനെ തന്നെ തലയിലിടാൻ പറ്റുന്ന സാധനമാണ് ഇതായി കാണുന്ന കംപ്ലീറ്റ് സാധനം. ഈ കഴുത്തിലൂടെ ഊരാൻ പറ്റുന്ന, അതായത് 8 പിടി ചെയിനാകുമ്പോഴുള്ള ഗുണം എന്ന് അറിയാവുക, നിങ്ങൾക്ക് രാത്രി കിടക്കുമ്പം അത് ഊരി വെക്കുക. കാരണം ഏതൊരു ചെയിനായാലും ഇപ്പം 3 പവനായാലും 5 പവനായാലും അത് പൊട്ടാനോ ഡാമേജ് ആവാനോ ചാൻസ് കൂടുതലെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കിടക്കുമ്പോൾ ഉപയോഗിക്കുന്നുണ്ടാണ്. അപ്പോൾ ഈ വക മാലയൊക്കെ എന്താ വേണ്ടത്, കിടക്കുമ്പം വേഗം ഊരി വെച്ചിട്ട് കിടക്കുക, രാവിലെ എണീച്ചിട്ട് അങ്ങ് ഇടുക. ആ ഒരു ശീലമായി കഴിഞ്ഞാൽ ചെയിൻ ഉണ്ടല്ല ഒരുപാട് കാലം ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ 1 പവന്റെ ചെയിനിന് 1 ഗ്രാമിന്റെ ചെറിയൊരു ലോക്കറ്റ് അല്ല ഒരു 1.5 ഗ്രാമിന്റെ ലോക്കറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ചെയിന് കുറേ കാലം ഉപയോഗിക്കാൻ പറ്റും. വേറൊന്നല്ല, ഇതിന് ഈ 1 പവന്റെ ചെയിന് അരപ്പവന്റെ ലോക്കറ്റ് ഇട്ട് കഴിഞ്ഞാൽ ആ വെയിറ്റ് കാരണം ചെയിന് പെട്ടെന്ന് തായാനും പൊട്ടാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ലൈറ്റ് വെയിറ്റ് സാധനമുണ്ട്. 1 ഗ്രാമിൽ അതിൽ ചെറിയ ലോക്കറ്റ് ഇവിടെ ഉണ്ട്. ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, നോക്കിക്കട്ടെ. ഇതൊക്കെ 1 ഗ്രാമേ ഉള്ളൂ. അപ്പോൾ നല്ല കാഴ്ചയുണ്ട്. 1 പവന്റെ ചെയിന് മാച്ച് ആവുന്ന ലോക്കറ്റാണ്. അപ്പോൾ ഇത് ജസ്റ്റ് അതിന് ഇട്ടുകൊടുത്താൽ നിങ്ങളെ ചെയിനിന് കുറേ കൂടി ആയുസ് കൂടുന്നുള്ളതാണ് പറയാനുള്ളത്. ഞാൻ ഈ കാണിച്ച മോഡലൊക്കെ ഉണ്ടല്ലോ, ഇച്ചിരി കാഴ്ച കുറവാണ്, പക്ഷേ ഉണ്ടല്ലോ നല്ല ഉറപ്പുണ്ട് കേട്ടോ. ഇതിലും കാഴ്ചയുള്ള മോഡൽ വരുന്നുണ്ട്, പക്ഷെ അത് അത്ര ഉറപ്പുണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ ഈ കൂട്ടത്തിൽ അത് വെച്ചിട്ടില്ല. എന്തായാലും ഈ ഒരു മോഡൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ചെയിനിൽ ഏതെങ്കിലും ഒരു ചെയിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ട് വാട്സാപ്പിൽ ഈ മോളിൽ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് അയച്ചാൽ മതി. നിങ്ങൾ കേരളത്തിൽ എവിടെയെങ്കിലും ഞാൻ നിങ്ങൾക്ക് സാധനം എത്തിച്ചു തരുവേ. ഇന്നത്തെ കാലത്ത് കൂടുതലും ആൾക്കാർ സിമ്പിളാണ് യൂസ് ചെയ്യുന്നത്. സിമ്പിൾ യൂസ് ചെയ്യുമ്പോഴുള്ള പ്രശ്നം വെച്ചാൽ കഴുത്തിന് ആൾക്കാർ നേരിയതും ഒരു ലോക്കറ്റാന്ന് ഇടുക, പക്ഷെ അത് സ്ഥിരം യൂസ് ചെയ്യാതെ കിടക്കുമ്പോൾ യൂസ് ചെയ്യുമ്പം അത്യാവശ്യം ഡാമേജ് വരും. പിന്നെ കഴുത്തിന് ടൈറ്റായിട്ട് ഇടുന്ന സാധനം ഇവിടെ ഉണ്ട്. അത് നേരി, അതായത് ഇങ്ങനത്തെ ഡിസൈനൊന്നും ഇല്ലാണ്ട് സാധാരണ നൂൽ ടൈപ്പ് അല്ലെങ്കിൽ കുടുങ്ങൂല പൊട്ടൊന്നുമില്ല, സ്ഥിരം യൂസ് ചെയ്യുക. എല്ലാവരും ആ രീതിയിലും ചെയ്യുന്നുണ്ട്. പിന്നെ ചില ആൾക്കാർക്ക് ഈ നീട്ടത്തിലിട്ടുള്ളത് ശീലിച്ചവർക്ക് അതേ പറ്റുള്ളൂ എന്നുള്ളതാണ് കാര്യം. എന്തായാലും ഞാൻ പറയാം, 2 പവൻ 3 പവൻ 4 പവന്റെത് വലുത് ഉപയോഗിക്കാത്തവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ 1 പവന്റെ ഈ ചെയിന് എന്തായാലും ഉപയോഗപ്രദമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളെ വീഡിയോ കണ്ട ഒന്ന് share ചെയ്യുക. കാരണം ഇതുപോലത്തെ ചെയിൻ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ നാട്ടിലെ കുടുംബത്തിലുണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരമായിട്ടെന്നാണ് കാര്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്നാൽ പിന്നെ എല്ലാവർക്കും ഓക്കെ, ബൈ.